രോഗം മൂർച്ഛിക്കുമ്പോൾ ചിലർ ഉരുക്കളെ അറുത്ത്, കാലികളെയൊക്കെ അറുത്ത് പാവപ്പെട്ടവർക്കും മറ്റു ചുറ്റുപാടിലുള്ളവർക്കുമെല്ലാം മാംസം വിതരണം ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യാമോ? അതിന് ഇസ്ലാമിൽ പ്രമാണങ്ങൾ അനുകൂലിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യകർത്താവ് അന്വേഷിക്കുന്നത്.
രോഗം മുറി മൂർച്ഛിക്കുന്ന സന്ദർഭത്തിൽ കന്നുകാലികളെ അറുത്ത് മാംസം വിതരണം ചെയ്യുന്ന പരിപാടികൾ കാണാറുണ്ട്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ഇസ്ലാമിക ശരീഅത്തില് ഒരു ആരാധന നിർവഹിക്കുമ്പോൾ അത് ഇന്നതിന് ഇന്ന രൂപത്തിൽ എന്ന് കൃത്യമായി പഠിപ്പിക്കും. എന്നാൽ രോഗം മൂർച്ഛിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ മാംസാഹാരം വിതരണം ചെയ്യണം, അതൊരു പ്രത്യേക പുണ്യമുള്ള കാര്യമാണ് എന്ന് ഇസ്ലാമിക രേഖയിൽ നമുക്ക് എവിടെയും കാണാൻ കഴിയില്ല. എന്നാൽ ഒരു സൽക്കർമ്മമല്ലേ, സദഖയല്ലേ, സദഖയുടെ പുണ്യം വളരെ വലുതല്ലേ എന്ന നിലക്ക് വലിയ വിഷമമുള്ള സന്ദർഭത്തിൽ ഒരാള് ക്യാഷ് സദഖ ചെയ്യുകയോ അല്ലെങ്കിൽ മാംസം സദഖ ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സാമൂഹ്യപരമായ കാര്യങ്ങൾക്ക് ഗുണം ചെയ്യുന്ന എന്തെങ്കിലും ഹൈർ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വബ്തഗൂ ഇലൈഹിൽ വസീല, അള്ളാഹുവിലേക്ക് അടുക്കാൻ നിങ്ങൾ എന്ത് ചെയ്യുക, മാധ്യമം സ്വീകരിക്കുക എന്ന് പറയുന്ന അമലു സ്വാലിഹാത്തുകളിൽ പെടുത്താം എന്നല്ലാതെ രോഗം മൂർച്ഛിക്കുമ്പോൾ ഇന്ന രൂപത്തിൽ മൃഗത്തെ അറുത്ത് വിതരണം ചെയ്യുക എന്ന് പറഞ്ഞൊരു കീഴ്വഴക്കമില്ല. അമലു സ്വാലിഹാത്തുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നല്ലൊരു കാര്യം ചെയ്യുന്നു എന്ന രൂപത്തിലാണെങ്കിൽ അത് അംഗീകരിക്കാവുന്ന കാര്യം തന്നെയാണ്. അതിൽ നമ്മൾ ബിദ്അത്ത് കാണേണ്ടതില്ല. അല്ലാഹു അഅലം.